ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി, സനാതന പുരോഹിത സമാജം സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു അയ്യപ്പ വിശ്വാസി എന്നുള്ള നിലയിലാണ് ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏകദേശം 4 മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളും ആ അന്വേഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള പല കാര്യങ്ങളും ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിനെ എങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളത്, എൻ്റെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ് വാർത്തകളിൽ നിന്ന്, എൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങൾ എന്തൊക്കെയാണ്, ഇത് അധികാരികളെയും വിശ്വാസികളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ശബരിമല കൊള്ളയുമായിട്ട് ആദ്യത്തെ ബന്ധം ഹൈക്കോടതിയുടെ പുതിയതായി വന്ന കമ്മീഷണർ അദ്ദേഹം ശബരിമല ദ്വാരപാലക വിഗ്രഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി, അതിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയി, അത് തെറ്റാണെന്നും സന്നിധാനത്തിൽ വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടതെന്നും ഹൈക്കോടതിയെ ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിലത് ചർച്ചയ്ക്ക് ഹൈക്കോടതി ഇടപെട്ട് ആ കേസ് ആരംഭിച്ചു, അല്ലെ അന്വേഷണം ആരംഭിച്ചു. അവസാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം പറയുകയുണ്ടായി, അത് ഏതായാലും അവിടെ കൊണ്ടുപോയി ഈ നിലയിൽ അതിനെ സ്വർണമൊക്കെ നമ്മൾ മാറ്റിയിട്ട് പുതിയത് പൂശുന്ന അവസ്ഥയിലെത്തി, അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു പേര് ഞാൻ കേൾക്കുക. ഒരു ദിവസത്തെ വാർത്തയിൽ ഒരു സ്പോൺസറായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദ്വാരപാലക പീഠം അവിടെ സമർപ്പിച്ചയാളാണെന്നും ആ ദ്വാരപാലക പീഠം എവിടെയാണെന്നും ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ അത് പറയണം എന്നും ഒരു വാർത്ത ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ അദ്ദേഹമാണ് അത് അവിടെ സ്ഥാപിച്ചതെന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പിന്നീട് കേസിൻ്റെ നാൾവഴികളിലൂടെ പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് അത് കണ്ടെത്തി എന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവന പുറപ്പെടുവിക്കാനിടയായത്? ചില ആൾക്കാർ പറഞ്ഞു അയ്യപ്പൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് പറഞ്ഞു. അയ്യപ്പൻ ചെയ്യിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ വിശ്വാസം അനുസരിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് ഒരു രാഷ്ട്രീയമായ നീക്കമായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. കാരണം ഇപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കോൺഗ്രസ്സുകാരും സോണിയാഗാന്ധിയും ഒക്കെ ആയിട്ടുള്ള ബന്ധവും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൊടുത്ത പീഠമെവിടെ എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാനിടയായത്.
പക്ഷേ ഇത് ആ സമയത്ത് ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുകയും ഉടനെ തന്നെ വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ, ഈ പ്രസ്താവന വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് അത് കണ്ടെത്തുകയുമുണ്ടായി. ഇതിൽ നിന്ന് നമ്മൾ മറ്റൊന്നുകൂടി മനസ്സിലാക്കണം. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഒക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ആ കാപട്യം എത്ര വലുതാണ്, അവർ തമ്മിലുള്ള ഒരു അന്തർധാരയുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി രാഷ്ട്രീയമായിട്ട് കളിച്ചപ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടാൻ അവർക്ക് പെട്ടെന്ന് സാധിച്ചു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ വീട്ടിലും അന്വേഷണം നടത്തി അവസാനം സഹോദരിയുടെ വീട്ടിൽ നിന്ന് കിട്ടി. അത് കിട്ടാനുള്ള കാരണം എന്താണ്? മറ്റേ തിരിച്ചു കൊണ്ടുവന്ന് ഈ ദ്വാരപാല വിഗ്രഹങ്ങൾ അവിടെ പ്രദർശിക്കുമ്പോൾ നമുക്കറിയാം അത് ഏതൊക്കെ വഴിയിലാണ് വന്നത്. ഇതെല്ലാം ദേവസ്വം ബോർഡിൻ്റെ ഉന്നത അധികാരികൾക്ക് അറിയാമായിരുന്നു ആ കൂട്ടായ്മ. പക്ഷേ അവിടെ ഒരു രാഷ്ട്രീയ കളി നടന്നു. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂട്ടുക എന്നുള്ളതായിരുന്നു ആദ്യം അവരുടെ ലക്ഷ്യം. അതിൽ അവർ വിജയിച്ചു, ഇടതുപക്ഷം വിജയിച്ചു. പക്ഷേ വീണ്ടും കേസ് മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള കൊള്ളകളെപ്പറ്റി അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി, ഹൈക്കോടതി വളരെ ശക്തമായ നിലപാടെടുത്തു. അതുപോലെ തന്നെ കമ്മീഷണറും വളരെ ശക്തമായി തന്നെ ആ കാര്യത്തിൽ നിലകൊണ്ടു എന്നുള്ളത് നമുക്ക് കാണാം. അവിടെയാണ് ഇവർക്കെല്ലാവർക്കും പാളിപ്പോയത്. അങ്ങനെ ആ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും അതുപോലെ ബെല്ലാരിയിലെ അവരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് ഇന്ന് ജയിലിൽ കിടക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം, ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം പുറത്തു വരുന്നതിന് മുമ്പ് നമ്മളുടെ രമേശ് ചെന്നിത്തല പറഞ്ഞു, ഇതിന് വിദേശ ബന്ധമാണ് ഉള്ളത്, വിദേശത്തേക്കെല്ലാം കടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രസ്താവനയുമായിട്ട് അദ്ദേഹം മുന്നോട്ട് വരികയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും മറ്റൊരു വ്യവസായി, അദ്ദേഹം കൊടുത്ത വ്യവസായിയെ ചോദ്യം ചെയ്യുകയും അങ്ങനെ മറ്റൊരു വഴിത്തിരിവിലേക്ക് അത് വന്നു. ആ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയയും അതുപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസ് ബന്ധം വളരെ വ്യക്തമായത്. ആ നിലയിലേക്ക് വന്ന് ഇനി അന്വേഷണം സോണിയയിലൂടെ പോകണം എന്ന് പറഞ്ഞപ്പോഴാണ് ഇതിനോടകം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഇതിനോടകം അവരെ ആ അവസരം നല്ലതായിട്ട് ഉപയോഗിച്ചു. ഈ ഇവിടെ വരെ സോണിയാ ബന്ധത്തിന് മുമ്പ് വരെ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് കോൺഗ്രസ് വളരെ സജീവമായിട്ട് മുന്നോട്ട് വന്ന് താലൂക്ക് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഗ്രാമീണ തലത്തിലുമൊക്കെ സ്വർണം വീണ്ടെടുക്കണം, സ്വർണ്ണക്കൊള്ളക്കാരെ അറസ്റ്റ് ചെയ്യപ്പെടണം, അതിനുവേണ്ടി ചില പാട്ടുകളുമൊക്കെ ആയിട്ട് അതിനെയൊക്കെ നന്നായിട്ട് വിനിയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കുറേ വിജയം കൊയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ കണ്ടു. അപ്പോൾ അയ്യപ്പ സന്നിധിയിൽ നടന്ന കൊള്ളയെ മുതലാക്കിക്കൊണ്ട് രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി നടത്തുന്ന ഒരു ശ്രമമായിട്ട് നമുക്കിതിനെ കാണാം. ആ സമയത്താണ്, ഇടതുപക്ഷം പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്താണ്, അതേ സമയത്ത് ഈ കോൺഗ്രസിന് എതിരെ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സോണിയയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് വന്ന് ഇന്ന് ആ കേസിനെ സോണിയയിലൂടെ തിരിച്ചുവിടാനായിട്ട് ഒരു അന്വേഷണം ആവശ്യമാണ് എന്നുള്ള നിലയിൽ വന്നു. അതുകൂടാതെ സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്വർണം ദുബൈ ബന്ധം, ആ കേസിലെ രീതിയിൽ ഇവിടെ നിന്ന് സ്വർണം അങ്ങോട്ട് കടത്തിയിട്ടുണ്ടാവും എന്നുള്ള ഒരു രീതിയിൽ, എന്നിട്ട് ദുബൈ മുഖാന്തരമാണ് അത് വിദേശ രാജ്യങ്ങളിലേക്ക് പോയത്. ഇറ്റലിയിൽ സോണിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഗ്രഹ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് വരികയും ഇനിയും ഇപ്പോൾ വിദേശ രാജ്യത്തിലേക്ക് ഇതിൻ്റെ അന്വേഷണം പോകണം. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ ഉണ്ടായിരുന്ന അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ. ഇതേ സമയത്ത് തന്നെ മറ്റൊരു പ്രമുഖനാണ് തന്ത്രി എന്ന് പറയുന്നയാൾ. 2007 കാലഘട്ടത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വരിക. അതിനുള്ള കാരണം പറയുന്നത് തന്ത്രിയുമായിട്ടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം ഇവിടെ എത്തിയതെന്നാണ്. ബാംഗ്ലൂര് തന്ത്രി തന്ത്രത്തിന് ചെന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആയിട്ട് ബന്ധപ്പെട്ടു, അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നു. അദ്ദേഹം വളരെ നിരപരാധിയാണെന്നാണ് പറയുക. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇങ്ങനെ ധാരാളം ബന്ധങ്ങൾ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ തന്ത്രിയെ ബോധ്യപ്പെടുത്തി. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വിഗ്രഹം മോഷ്ടിക്കുക, അല്ലെ വിഗ്രഹം എടുക്കുക, എടുത്ത് വിൽക്കുക. വിഗ്രഹ വിൽപ്പനയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള ഒരാളാണ് ശബരിമല തന്ത്രി എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. നിങ്ങൾക്ക് ഏതാണ്ട് 4000-ലധികം അല്ലെ 5000-ലധികം ക്ഷേത്രങ്ങളുടെ തന്ത്രമുണ്ടല്ലോ. അപ്പോൾ ഒരു വർഷം ഒരു 10 ക്ഷേത്രങ്ങളുടെ കൊടിമരം മാറ്റിയാലും കൊള്ളാം, വിഗ്രഹങ്ങൾ മാറ്റിയാലും കൊള്ളാം, അതൊക്കെ തന്ത്രിയുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് വിഗ്രഹങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 5000 രൂപ വിലയുള്ള ഈ പഴയ വിഗ്രഹങ്ങൾ നമുക്ക് 5 ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ 5 കോടി രൂപയ്ക്കോ ഒക്കെ വിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ള ആ ഒരു കാര്യം ഈ തന്ത്രിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ ധരിക്കുക. അപ്പോൾ ഇതൊരു നല്ല അവസരമായിട്ട് കണ്ടിട്ട് അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് പരസ്യമായ രഹസ്യമാണ്.
അതിനുശേഷം അവിടെ അദ്ദേഹം നിന്നു. ഈ തന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് തന്ത്രി ആ നീക്കങ്ങൾ നടത്തിയപ്പോൾ അയാൾ അവിടുത്തെ പ്രബലനായി മാറി. അതുപോലെ തന്നെ ധനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ മുരാരി ബാബുവിനെ പോലെയുള്ള ഓഫീസേഴ്സ്, ഈ ഒരു വലിയ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിർണായക ശക്തിയായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് സാധാരണ ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഈ കേസിനെ സംബന്ധിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സകലരുടെയും നേതാവായിട്ട് അവിടെ മാറി. അപ്പോൾ ചോദ്യം ചെയ്യലിൽ പ്രസിഡന്റുമാർ വരെ എത്തിച്ചേർന്നു. അതിന് മുകളിൽ ഇനിയും ധാരാളം ആൾക്കാരുണ്ട്. അതിൽ പ്രമുഖനായ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചപ്പോൾ ഇതിലൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഇതൊക്കെ ദേവസ്വം ബോർഡാണ് തീരുമാനിക്കുക, ആചാരപരമായ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ബന്ധമുള്ളൂ എന്ന് പറഞ്ഞ് കൈകഴുകി എന്നാണ് ഞാൻ കേൾക്കുക. സത്യത്തിൽ ശബരിമലയിൽ സ്ഥിരമായ സാന്നിധ്യമുള്ളയാളും ക്ഷേത്ര ശ്രീകോവിലുമായിട്ട് സ്ഥിരമായ സാന്നിധ്യം, ശ്രീകോവിലെ സ്ഥിരമായ സാന്നിധ്യമുള്ളയാളും മേൽശാന്തി പുറപ്പെടാശാന്തിയായി അവിടെ നിൽക്കുന്നവരും ഒക്കെ ആയിക്കൊണ്ടുള്ള ഒരു വലിയ പുരോഹിത വർഗം, പുരോഹിത വിഭാഗത്തിന്റെ നേതൃത്വം വഹിക്കുന്നത് തന്ത്രിയാണ്. അദ്ദേഹം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇതൊക്കെ നേരത്തെ ഉണ്ടായ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രമല്ല, എൻ്റെ ഈ സംശയം കൂടുതൽ ബലപ്പെടാൻ കാരണം 2019 ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും തന്ത്രി ഇതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ 25 വീണ്ടും അത് പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ തന്ത്രി എതിർക്കുകയോ സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇതിനോടൊക്കെ മൗനമായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ 19 കൊള്ളയ്ക്ക് മുൻപും അവിടെ ഇത്തരത്തിലുള്ള കൊള്ളകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിലും സംശയമില്ല. അതുമാത്രമല്ല, കൊടിമരത്തിന് മുമ്പ് മുകളിൽ വെച്ചിരുന്ന വാജിവാഹനം തിരികെ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ സമയത്ത് ദേവസ്വം ബോർഡ് അത് കയ്യേൽക്കാൻ സംശയിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തെ എത്രമാത്രം വിശ്വസിക്കാൻ കഴിയും? കാരണം ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തിയ കൊള്ളയല്ലേ ഇത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പറഞ്ഞു അത് പരിശോധിച്ചതിന് ശേഷം തിരിച്ചെടുത്തു കൊള്ളാം എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? തന്ത്രി കൊടുക്കുന്ന സാധനം അത് തന്നെയാണോ എന്ന് അവർക്കും സംശയമുണ്ട്. കാരണം എല്ലാവരും കൂടി നടത്തിയ കച്ചവടമല്ലേ ഇത്. അവിടെ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ SITക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ ഭയപ്പെടുന്നത് എന്താണ്? ഇവിടുത്തെ ഒരു വലിയ ഹൈന്ദവ സമൂഹത്തിന് ഇത് വളരെ മാനസികമായ പ്രയാസം ഉണ്ടാക്കുമെന്നും അതുമാത്രമല്ല ശബരിമലയെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നൊക്കെയാണ് പലരും വിശ്വാസികളിൽ ഉള്ള ഒരു തരത്തിലേക്ക് കൊണ്ടുവരിക. അതിൽ നമ്മുടെ BJPയെ പോലെ വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ള സംഘടനകൾക്കും മനസ്സ് വിഷമിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, എനിക്ക് സംശയമുണ്ട്.
പക്ഷേ നമ്മൾ ചെയ്യേണ്ടതെന്നാണ്, കുറ്റം ചെയ്തവരാരായാലും മുന്നോട്ട് അവരെ എന്ത് ചെയ്യണം, ചോദ്യം ചെയ്യുകയും അവർക്ക് വേണ്ടതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് കോടതിക്കല്ലാതെ ഒരു നിശ്ചിതമായ തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഇപ്പം തന്നെ BJPയുടെ പ്രസിഡൻറ്റ് അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തു. അതായത് കേന്ദ്ര ഗവൺമെൻറ് CBI അന്വേഷിപ്പിക്കേണ്ടതാണ്. കോൺഗ്രസും പറയുന്നു CBI അന്വേഷിക്കണമെന്ന്. അപ്പോൾ ഇവിടെയും ഒരു കാര്യമുണ്ട്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ CBI അന്വേഷണം ഒന്ന് മരവിപ്പിച്ച് നിർത്തുക. മരവിപ്പിച്ച് നിർത്തിയിട്ട് ലാവ്ലിൻ കേസ് പോലെ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സ്വപ്ന സുരേഷും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് നടന്ന ആ സ്വർണ്ണ കൊള്ളയുടെ അവസ്ഥ പോലെ, അതല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ SITയുടെ അന്വേഷണം തൽക്കാലം പിടിച്ചു നിർത്തിയ ഒരവസ്ഥ പോലെ എന്ത് ചെയ്യുക, വീണ്ടും ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം അതിനെ ഉപയോഗിക്കുക. കാലത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് ശബരിമലയിലെ ഈ കൊള്ളയെ ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്നത്. അല്ലെങ്കിൽ നേരത്തെ നടന്ന CBI അന്വേഷണവും അതുപോലെ തന്നെ ED അന്വേഷണത്തിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ആ നിലയിലേക്ക് ശബരിമല അന്വേഷണവും എത്തിച്ചേരുമോ എന്ന് ഭയക്കുന്നു. അതിൽ കോടതിയുടെ നിർണായകമായ നീക്കങ്ങൾ മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസം വിശ്വാസികൾക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കണം. ധർമ്മശാസ്താവിനെ പൂജിക്കുന്നവർ, അധർമ്മികളായവർ, അത് പുരോഹിതനായാലും കൊള്ളാം, ഭരണാധികാരിയായാലും കൊള്ളാം, ആരായാലും അവരെ ധർമ്മത്തിൻ്റെ നിലയിൽ വിചാരണ ചെയ്ത്, ധാർമ്മികമായി വിചാരണ ചെയ്ത് കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും അയ്യപ്പന് നഷ്ടപ്പെട്ട ആ സ്വർണം വീണ്ടെടുക്കാൻ ഉള്ള ശ്രമം നമ്മൾ നടത്തുകയും ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. ആ സ്വർണം, നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് പോലും അനുമാനിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കൊള്ള മുതൽ എവിടെയാണെന്ന് കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. കുറ്റവാളികളിൽ ഏതാനും പേര് അകത്ത് കിടക്കുന്നു. അവരുടെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ആ കേസിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടും ഈ രാഷ്ട്രീയ കളികളെ നമുക്ക് നാം ഓരോ വിശ്വാസിയും തിരിച്ചറിയണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടും തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.